വി ഗോവിന്ദൻ മാസ്റ്റർ പ്രഭാത ബുക്സ് എൻഡോവ്‌മെന്റ് വിതരണം A M L P school Chiravallur സൗത്തിന് സമ്മാനിച്ചു. ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ മുൻ നേതാവും അധ്യാപകനും ആയിരുന്ന വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി കുടുംബാംഗങ്ങളുടെ സഹകരണത്തോടുകൂടി ponnani ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മികച്ച എൽ പി സ്കൂൾ ലൈബ്രറി പ്രവർത്തനങ്ങൾക്കുള്ള അയ്യായിരം രൂപയുടെ endowment A M L P school Chiravallur സൗത്തിന് സമ്മാനിച്ചു. പ്രധാന അധ്യാപിക ഷീജ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P T A president P Shaji അധ്യക്ഷത വഹിച്ചു. യുവ കലാസാഹിത്യ സംസ്ഥാന സെക്രട്ടറിയും അധ്യാപകനുമായ ജയൻ നീലേശ്വരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി കെ ശ്രീകാന്ത് പദ്ധതി വിശദീകരണം നടത്തി. മുൻ പ്രധാന അധ്യാപിക അനിത കെ, ബുഷ്ര കെ വി, ഉപജില്ലാ ട്രഷറർ നൌഷാദ് കെ, രഞ്ജിത ആർ എന്നിവർ പ്രസംഗിച്ചു. സി ജെ ഗബ്രിയേൽ നന്ദി പറഞ്ഞു.
അല്ലെ, ഒരു കഥ വായിക്കുന്ന സമയത്ത് എന്തൊക്കെയോ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ഏതോ ഒരു മായിക ലോകത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ പുസ്തകം വായിക്കുക എന്നത് ജീവിതത്തിലെ ഒരു വിസ്മയകരമായ, നമ്മളെ തന്നെ മാറ്റിത്തീർക്കുന്ന ഒരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ സ്കൂളിലേക്ക് എ കെ എസ് ടി എന്നുള്ള സംഘടന ലൈബ്രറിയിൽ അയ്യായിരം രൂപയുടെ ഒരു പുസ്തകം നൽകുന്ന ഒരു ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ആദ്യമായിട്ട് അങ്ങനെ ഒരു വളരെ ഭാവനാത്മകമായ, കുട്ടികൾക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന അങ്ങനെ ഒരു പരിപാടി, അങ്ങനെ ഒരു പദ്ധതി.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ. വർണ്ണത്താലഴകേതാ ബ്രൈഡൽ ക്രാഫ്റ്റാളഴകിതാ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.